ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതത്തെ പല രൂപത്തിലും ആളുകൾ ചൂഷണം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മതവിശ്വാസികൾ ഈ മത സൃഷ്ടാക്കന്മാർക്ക് അങ്ങോട്ട് കൈക്കൂലി കൊടുക്കണം. ഇവർക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കണമെങ്കിൽ സൃഷ്ടാവിന്, ദൈവം എന്ന് പറയാത്തത് ഒരു പ്രത്യേക മതവിഭാഗത്തെ സൂചിപ്പിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, ഇവർക്കൊക്കെ കൈക്കൂലി കൊടുക്കണം. അതല്ലാതെ തന്നെ നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിന് നമ്മുടെ ആവശ്യങ്ങൾ അറിയില്ലേ? അത് കണ്ടറിഞ്ഞിങ്ങി തന്നാ പോരായോ? ഏ ഒരു മനുഷ്യന് കാഴ്ചശക്തിയില്ല, കേൾവിയില്ല, ക്യാൻസർ, വ്യത്യസ്തമായ രോഗങ്ങള്, ബുദ്ധിമുട്ടുകള്, ചിലരെ വിരൂപന്മാരായി സൃഷ്ടിക്കുന്നു. ഇതൊക്കെ ആയിട്ട് ചിലരെ ദരിദ്ര പാമരന്മാരായിട്ട് സൃഷ്ടിക്കുന്നു. എന്നിട്ട് പറയണം പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ. പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് പറയണം, കരുണ്യവാനും കരുണാനിധിയുമായ റബ്ബേ, നീ എന്റെ പ്രാർത്ഥന കേൾക്കണേ നാഥാ. നീ ചോദിച്ചാൽ ഉടനെ തന്നെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ് റബ്ബേ. നീ കാരുണ്യവാനാണ്, കരുണാവാരിധിയാണല്ല. അതുകൊണ്ടാണ് റബ്ബേ ഞാൻ നിന്നോട് ചോദിക്കുന്നത്. പടച്ച റബ്ബേ, നീ എനിക്കിതിന് ഉത്തരം നൽകിയില്ലെങ്കിൽ നാഥാ ഞാൻ നഷ്ടകാരികളിൽ പെട്ടുപോകും റഹ്മാനേ. ഇങ്ങനെയൊക്കെയാ പ്രാർത്ഥിക്കേണ്ടത്. ജനങ്ങൾ ഇന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മതത്തിന്റെ പേരിൽ ഇവര് പരസ്പരം തമ്മി തല്ലി കീറുക. ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് മുജാഹിദിന് പിടിക്കില്ല, മുജാഹിദ് പറയുന്നത് സുന്നിക്ക് പിടിക്കും. ഇവര് പരസ്പരം തമ്മിലടിച്ച് തല്ലി കീറുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജൂതനുണ്ടാക്കിയ മീഡിയ കാക്കാമാർക്ക് ഇത്രയും വലിയ പണി കൊടുക്കുമെന്ന് അവര് പോലും അറിഞ്ഞിട്ടില്ല. അവരാണ് ഈ സംവാദങ്ങളും പരസ്പരം തമ്മിലടികളും ഒക്കെ തുടങ്ങി വച്ചത്. ഇന്ന് ഹിന്ദുക്കൾക്ക് കാര്യം മനസ്സിലായി, ക്രിസ്ത്യാനികൾക്കും കാര്യം മനസ്സിലായി. അവരതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. ഇസ്ലാമിക ദർശനങ്ങൾ എന്താണ് പഠിപ്പിക്കുന്നത് ഇതൊരാൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ഹൈന്ദവ പ്രമാണങ്ങളെ സംബന്ധിച്ച് അവരെ വിമർശിക്കുന്നു, ക്രൈസ്തവ പ്രമാണങ്ങൾ എടുത്തവർ വിമർശിക്കുന്നു. അവരെ വിമർശിക്കണമെങ്കിൽ അറബി ഭാഷ അറിയണം, നിവൃത്തിയില്ല. അതിന്റെ പരിഭാഷകൾ ഇറങ്ങിയപ്പോൾ നമ്മുടെ കാക്കാക്കൂട്ടങ്ങൾക്ക് പണി കിട്ടി. അവര് പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനൊരു പണി അവർക്ക് കിട്ടുമെന്ന്. എന്നും എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുന്നത്? ഒരു മുസ്ലിം പുരോഹിതന്റെ തന്നെ വാക്കുകളാണ്, ശ്രദ്ധിച്ചോ.
സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വികാരമിളകി. അപ്പൊ നമുക്ക് വികാരമിളകാൻ പറ്റുമോ? അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോഴ് ഒരു കുഴപ്പമില്ല. ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ലായിരുന്നു. നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാന്നില്ലെന്തർത്ഥമുള്ളത്?
കുരുവട്ടി
അപ്പൊ നമ്മൾ ആ പര ബഹുമാനം, പരസ്പര ബഹുമാനം നിലനിർത്തണമെന്ന് പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിലെ നയമായിരിക്കണം.
ലഭ്യമായ ഖുർആൻ പരിഭാഷകൾ.
കൃത്യമായി അദ്ദേഹം കാര്യം പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുന്നത്? പണ്ടൊന്നും ബൈബിളിനെയും ഗീതയെയും മനുസ്മൃതിയെയും ഒന്നും മുസ്ലിങ്ങൾ വിമർശിച്ചിരുന്നില്ല. അവരവരുടെ വിശ്വാസം അനുസരിച്ച് പ്രചരിപ്പിച്ച് മുന്നോട്ട് പോയി, ഇവരിവരുടെ വിശ്വാസം അനുസരിച്ച് മുന്നോട്ട് പോയി, വിശ്വാസമില്ലാത്തവർ അവരുടെ പാട് നോക്കിപ്പോയി. പക്ഷേ വേദികൾ കിട്ടി, വലിയ വലിയ സ്റ്റേജുകൾ ഉണ്ടാക്കി, ഫ്ലക്സുകൾ ഉണ്ടാക്കി, സീഡികൾ ഉണ്ടാക്കി, അവരുടെ വേദമന്ത്ര തന്ത്രങ്ങൾ, ഏതാണ് മനുഷ്യൻ പ്രയോഗിച്ച പദം, വിമർശിക്കാൻ തുടങ്ങി. അങ്ങനെ അവരും തിരിച്ച് ഇസ്ലാമിക ദർശനങ്ങളെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി, മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ അവരും തിരിച്ച് നല്ല രൂപത്തിൽ പ്രതികരിച്ചു തുടങ്ങി. ഇപ്പോ സ്നേഹസംവാദമില്ല, ഇസ്ലാമിക വിമർശനങ്ങൾ മാത്രമേ സമൂഹ മാധ്യമങ്ങളിലുള്ളൂ. സ്നേഹസംവാദമെന്ന അന്യമത വിരുദ്ധതയും വെറുപ്പും ഉൽപ്പാദിപ്പിക്കുന്ന പരിപാടി നമ്മുടെ ആഴക്കടൽ മൗലവി വെച്ച് കെട്ടിയെങ്കിലും ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തുടങ്ങിയിട്ടേ ഉള്ളൂ ഇസ്ലാം മത വിമർശനം. ഉം. മറ്റവർക്ക് മനസ്സിലായി പണി നമുക്ക് കിട്ടുന്നുണ്ടെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, അവരെ നിർത്തിയിട്ടും ഇവര് പറയുന്നു ഞങ്ങൾ വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ, അടി തുടങ്ങിയിട്ടില്ല. എന്ത് ചെയ്യും? ഇതൊക്കെ അനുഭവിക്കാനേ നമ്മൾ ബാധ്യസ്ഥരാ. അങ്ങോട്ട് കേൾക്ക. ഇനി ഇവർക്ക് ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ പൊതുവായ ഒരു ശത്രു ഇല്ലെന്നു വന്നാൽ ഇവര് പരസ്പരം തമ്മിലടി തുടങ്ങും. ഇവർക്ക് അടിയും വഴക്കും ഇല്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇവർക്ക് നിലനിൽപ്പില്ല. പടച്ചോന് പോലും ഇബിലീസ് ഇല്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല. ഇബിലീസ് ഇല്ലെങ്കിൽ പടച്ചോനില്ല. ഒരു സിനിമയെ മോസ്റ്റ് പോപ്പുലർ ആക്കുന്നത് അതിനകത്തെ വില്ലനാ.
നടന്റേതിന് തുല്യമായ റോള് പലപ്പോഴും നടന്റേതിന്റെ കൂടുതൽ തുല്യമായ റോള് വില്ലനുണ്ട്. എനിക്ക് സിനിമയെക്കുറിച്ചൊന്നും വലിയ പ്രാവീണ്യമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് പറയാം. അപ്പൊ ആ സിനിമയെ ടോപ്പ് മോസ്റ്റ് ആക്കി മാറ്റുന്നത് അതിനകത്തെ പ്രധാനപ്പെട്ട വില്ലൻ കഥാപാത്രത്തിന് വലിയ റോളുണ്ട്. അതുപോലെ ഇബ്ലീസാണ് അള്ളാഹുവിനെ കരുണാമയനാക്കി മാറ്റുന്നത്, കരുണാവാരിധിയാക്കി മാറ്റുന്നത്, അള്ളാഹുവിനെ സർവശക്തനാക്കി മാറ്റുന്നത്, സർവവ്യാപിയാക്കി മാറ്റുന്നത് ഇബ്ലീസാണ്. ഇബ്ലീസ് ഇല്ലെങ്കിൽ പടച്ചോൻ ഒരു രക്ഷ ലക്ഷ്യമില്ല. ഇപ്പോ ദാ മുസ്ലിങ്ങൾ പരസ്പരം തമ്മിലടിച്ചു തുടങ്ങി. ജമാഅത്തെ ഇസ്ലാമി വിഭാഗത്തിന്റെ എങ്ങാനും ഒരു മയ്യത്ത് നിങ്ങളുടെ അടുത്ത് കുളിപ്പിക്കാൻ കിട്ടിയാൽ മൈൻഡ് പോലും ചെയ്യണ്ട, വൃത്തിയാക്കണ്ട, അങ്ങ് വലിച്ചെറിഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. മുജാഹിദിന്റെ പള്ളിയിൽ സുന്നി കേറരുത്, സുന്നിയുടെ പള്ളിയിൽ ജമാഅത്തെ ഇസ്ലാമിക്കാര് കേറരുത്. ഇതെന്തിനു വേണ്ടി ഉണ്ടാക്കിയിട്ടേക്കുവാ ഇത്തരം പള്ളികളും ആലയങ്ങളും ഒക്കെ? ഉച്ചയും കുത്തിയും അറിയാൻ തന്നെയല്ലേ, പിൻഭാഗം പൊക്കാൻ ഒരിടമല്ലേ പള്ളി. അതിനകത്ത് ജമാഅത്തെ ഇസ്ലാമി എന്നുണ്ട്. ഒരിക്കല് ഒരു ഒരു വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ, കോഴിക്കോട് പട്ടാളപ്പള്ളിയില് ഒരു മുജാഹിദുകാരൻ വന്ന് നമസ്കരിച്ചു. സുന്നി പള്ളിയിൽ പട്ടാളപ്പള്ളി മുജാഹിദിന്റെ ഒരു സുന്നിക്കാരൻ വന്ന് നമസ്കരിച്ചു. അപ്പോഴൊക്കെ വേറൊരുത്തനുണ്ട് പോയി അയാളെ കെട്ടിപ്പിടിച്ച് ചുണ്ടൊക്കെ കടിച്ചെടുത്തു. ആ ഇയാൾക്ക് തോന്നിക്കാണും അത് ഹോറിയാണെന്നുമല്ല, ചുണ്ട് കടിച്ചെടുക്കേണ്ട കാര്യമുണ്ടോ? അത് വലിയ വിഷയമായി, പത്രവാർത്തയായി. പിന്നീട് അത് മുക്കി, നമ്മളത് പൊക്കി. ഇവരിപ്പോ തമ്മിലടിയാണ് കേട്ടോ, ഭയങ്കര തമ്മിലടി. എന്നാ കേട്ടോ, സൗണ്ടൊന്നും ഇല്ലേ?
ഈ ജാതി വ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഉച്ചനീചത്വങ്ങളും ഇതെല്ലാം ഇല്ലായ്മ ചെയ്ത് നേടേണ്ട നവോത്ഥാനത്തെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകൾ എപ്പോഴും ഹിന്ദുമതത്തെ ചുറ്റിപ്പറ്റിയായിരിക്കും. ഇതെല്ലാം ഉള്ളത് ഹിന്ദുമതത്തിലാണെന്നും ഹിന്ദുമതത്തെ നവീകരിക്കുന്നതിലൂടെ ഹിന്ദുമതത്തെ നവോത്ഥാന മാർഗങ്ങളിലൂടെ കൊണ്ടുവരുന്നതിനൊക്കെയാണ് പല പുരോഗമന പ്രസ്ഥാനങ്ങൾ എന്ന് വിളിക്കുന്നവരെല്ലാം ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ഹിന്ദുമതത്തിനുള്ളിൽ വലിയൊരു നവീകരണ പ്രവർത്തനം നടന്നിട്ടുണ്ട് എന്നും ആ ഹിന്ദു മതത്തിന്റെ സ്വയം ഉള്ള നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നവോത്ഥാനം നടന്നിട്ടുള്ളത് എന്നും പലരും വിസ്മരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ജാതി വ്യവസ്ഥ അത് തിരികെ കൊണ്ടുവരാൻ പലരും ശ്രമിക്കുന്നുണ്ട് എന്ന ഒരു അഭിപ്രായം ഉണ്ടാകുമ്പോഴും എല്ലാവരും ഉറ്റുനോക്കുക ഹിന്ദുമതത്തിലേക്കായിരിക്കും. പക്ഷേ അതല്ലാതെ ഇവിടെ ചില കളികളൊക്കെ നടക്കുന്നുണ്ട് എന്ന് എല്ലാവരും അറിയേണ്ടതുണ്ട്. അതിന് ഈ ശബ്ദശകലം നമുക്കൊന്ന് കേൾക്കാം.
പുറത്ത് അയൽവാസി സലഫി ഉണ്ടെങ്കിൽ കൊടുക്കണ്ട വെള്ളം, അവന്റെ വെള്ളം വാങ്ങാൻ വേണ്ട, അവന്റെ പരിപാടിക്ക് പോകണ്ട. അയൽവാസിയായ സലഫി മരിച്ചാൽ അവന്റെ പുരക്ക് പോകണ്ട, അവന്റെ മയ്യത്ത് സംസ്കരണത്തിൽ കൂടണ്ട, വെള്ളം ചോദിച്ചാൽ കൊടുക്ക.
ഒരു മുസ്ലിം മതപണ്ഡിതന്റെ പ്രസംഗത്തിലെ ശബ്ദമാണ്, വരികളാണ് നമ്മൾ കേട്ടത്.
വേറെ ഒരു ഉസ്താദ് മുമ്പ് പറഞ്ഞിരുന്നു, നമ്മൾ മയ്യത്ത് സംസ്കരിക്കാൻ പോകുമ്പോഴേക്ക് ഒരു മുജാഹിദിന്റെ മയ്യത്താണ് കെട്ടുന്നതെങ്കിൽ അതിന് വേണ്ടുന്ന ഒരു പരിഗണനയോ ആദരവോ കൊടുക്കണ്ട, കിട്ടുന്ന വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി, അത്ര വെള്ളത്തിൽ കഴുകണമെന്നൊന്നുമില്ല. പിന്നെ അത് വളരെ തിടുക്കപ്പെട്ടൊന്നുമല്ല വെക്കേണ്ടത്, വളരെ സാവകാശം കബറിലേക്ക് ഇറക്കി വെക്കണം. അത്തരം ആദരവൊന്നും മുജാഹിദിന്റെ മയ്യത്തിനോട് കാണിക്കണ്ട, വലിച്ചെറിഞ്ഞേക്കാൻ.
തൊട്ടടുത്ത് ഒരു സലഫി ഉണ്ട് എങ്കിൽ അവന്റെ ഒരു മാങ്ങയും നമുക്ക് വേണ്ടെന്നും
സലഫി എന്ന് പറഞ്ഞാൽ മുജാഹിദ്. ഓക്കെ.
അവനെ തിരിഞ്ഞു നോക്കരുതെന്നും അവനെ സഹായിക്കരുതെന്നും അവന്റെ വീട്ടിലേക്ക് പോകരുതെന്നും അവൻ മരിച്ചാൽ പോലും അവന്റെ വീട്ടിലേക്ക് പോകരുത്, അവന്റെ ഖബറടക്കവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കരുത്, അവനെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തണം എന്നാണ് ഈ മുസ്ലിം മതപണ്ഡിതൻ പറയുന്നത്. പറയുന്നത് സലഫികളെ കുറിച്ചാണ്, അല്ലെങ്കിൽ മുസ്ലിം മതത്തിലെ തന്നെ ഒരു വിഭാഗത്തെ കുറിച്ചാണ്. രണ്ടാമത്തെ ക്ലിപ്പും നമുക്ക് കേൾക്കാം.
അള്ളാഹു ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കരുണ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്.
ബാലുശ്ശേരി
ഒരു മനുഷ്യനോട് അള്ളാഹ് കാണിക്കുന്ന ഏറ്റവും വലിയ കാരുണ്യം എ പി കെ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരാളാകുന്നില്ലെങ്കിൽ ഒന്ന് നിരീശ്വരവാദിയായാൽ പോലും സാധ്യതയുണ്ട്. കാരണം പിന്നെ തൗഹീദ് സ്വീകരിച്ചോ മുന്നോട്ട് പോകില്ല. പക്ഷെ സുന്നി
എങ്ങനെയുണ്ട്? സുന്നിയാകരുത്.
ആകാതിരിക്കുക. കാരണം നിരീശ്വരവാദിയായ കാഫിറിന്റെ ശിക്ഷയുള്ളൂ, മുശ്രിക്കിന്റെ ശിക്ഷയല്ല. മുശ്രിക്കിന്റെയും കാഫിറിന്റെയും കൂടെ ശിക്ഷ ഒരേ സമയം അനുഭവിക്കുക സുന്നിയ.
സുന്നിയായി ജനിക്കാതിരിക്കുക എന്നതാണ് അള്ളാഹു നമുക്ക് തരേണ്ട ഏറ്റവും വലിയ അനുഗ്രഹം എന്നാണ് മറ്റൊരു പണ്ഡിതൻ പറഞ്ഞു വയ്ക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. ഹിന്ദുമതം എന്തോ ജാതി വ്യവസ്ഥ കൊണ്ട് മലിനമാണെന്നും ഹിന്ദുമതത്തെ നവീകരിച്ചാൽ സമാജം ഒന്നാകെ നവീകരിക്കപ്പെടുമെന്നൊക്കെ
ഹിന്ദുക്കളെ പോയി ചൊറിഞ്ഞപ്പോഴേ ചിന്തിച്ചില്ലല്ലോ തിരിച്ചു കിട്ടുന്നത് മാന്തി പൊളിക്കലുകളായിരിക്കുമെന്ന്. ഇതേ ഇപ്പോൾ പന്തേ അവരുടെ കോർട്ടിലാ. വാങ്ങിച്ചോ.
വിശ്വസിച്ചുകൊണ്ട് ഹിന്ദുമതത്തെ ചട്ടം പഠിപ്പിക്കാനായി ഇവിടെ പലരും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ കാണേണ്ട ഒരു ജാതിവാദം ഇതാണ്. ഷിയാകളും സുന്നികളും തമ്മിൽ ലോകമെമ്പാടും ഇത്തരത്തിൽ വലിയ സംഘർഷമാണ്. സുന്നി ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ഷിയാകൾ ആക്രമിക്കപ്പെടുന്നു. അവരെ ഉന്മൂലനാശനം ചെയ്യാനുള്ള പലതരത്തിലുള്ള വംശഹത്യാപരമായ ആക്രമണങ്ങളും നടക്കുന്നുണ്ട്. തിരിച്ചും അങ്ങനെ തന്നെ. ഇങ്ങനെ ആയിരക്കണക്കിന് മുസ്ലിങ്ങളാണ് ലോകമെമ്പാടും ഇത്തരത്തിൽ പരസ്പരം പടവെട്ടി തലതല്ലി ചെത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലേക്കും പറിച്ചു നടാനുള്ള ഒരു ശ്രമമാണ് ഇത്തരം മതമൗലികവാദികൾ കേരളത്തിൽ നടക്കുന്ന പ്രഭാഷണങ്ങൾ എന്ന രീതിയിൽ ഇവിടെ നടപ്പിലാക്കുന്നത്. മുസ്ലിം മതവിഭാഗത്തിലെ തന്നെ മറ്റൊരു വിഭാഗത്തെ കടുത്ത ശത്രുവായി പ്രഖ്യാപിക്കുകയാണവർ. അവരെ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുകയാണ്. അവരെ സമൂഹത്തിൽ നിന്നും ആട്ടിപ്പായിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അവർക്കെതിരെ തൊട്ടുകൂടായ്മ ആഹ്വാനം ചെയ്യുകയാണിവർ. ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കാൻ, അയിത്തോച്ചാടന നിയമപ്രകാരം നടപടിയെടുക്കാൻ എന്തെങ്കിലും നമുക്ക് ചെയ്യേണ്ടതല്ലേ? കേരളത്തിൽ ലോകമെമ്പാടും നടക്കുന്ന മുസ്ലിങ്ങളുടെ തമ്മിലുള്ള സംഘർഷം അത് കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഏറ്റവും വലിയ ഒരു ശ്രമമാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ആളുകൾ ഇവിടെ ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങളുമായി മുന്നോട്ട് വരുന്നത്.
മുമ്പൊക്കെ ഇസ്ലാം മതത്തെ ആരും വിമർശിച്ചിരുന്നില്ല, പ്രത്യേകിച്ച് എല്ലാവർക്കും ഭയമായിരുന്നു. ഇപ്പോ ഇസ്ലാം മതം മറ്റുള്ള മതങ്ങളെ കയറി അറ്റാക്ക് ചെയ്തപ്പോ അവർക്കും ഇവിടെ പിടിച്ചു നിൽക്കണ്ടായോ? അവരുടെയും കൂടി അവകാശപ്പെട്ട മണ്ണല്ലയോ ഇത്? അതൊക്കെ പിടിച്ചെടുത്തിട്ട് ഇതിനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങി തിരിച്ചാല് അവര് മിണ്ടാതെ നിൽക്കേണ്ട കാര്യമുണ്ടോ? ആരുടെ ഔദാര്യമല്ല, അവരുടെയും അവകാശമാണിത്. നന്ദി.